യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തുതി. ദൈവം സൃഷ്ടിച്ച് മനോഹരമാക്കി പരിപാലിച്ച ഒരു ഭൂപ്രദേശത്ത് വന്ന്, ഈ വളയമെന്ന സുന്ദരമായ ഈ ദേശത്ത് വന്ന് യേശുക്രിസ്തു പ്രഘോഷിച്ച വചനങ്ങൾ ഈ ഞായറാഴ്ച വൈകുന്നേരം നിങ്ങളുമായിട്ട് കുറച്ച് പങ്കുവയ്ക്കാം എന്ന ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ ഈ സായാഹ്നത്തിൽ ഈ വളയത്ത് വന്നത്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഈ ഒരു കാലഘട്ടത്തിലെ പ്രസക്തി ആണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ധ്യാനിക്കേണ്ടത്. വർത്തമാനകാല ലോകത്ത് അല്ലെങ്കിൽ ഈ രാജ്യത്ത്, പ്രത്യേകിച്ച് നമ്മൾ താമസിക്കുന്ന ഈ ഒരു കേരളത്തിൽ നമുക്കറിയാം, ഒരു നൂറ് കൊല്ലം മുമ്പത്തെയോ അമ്പത് കൊല്ലം മുമ്പത്തെയോ അവസ്ഥയല്ല ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ കേരളത്തിലുള്ളത്. നമ്മുടെ ഭാഷയെ പറഞ്ഞാൽ വളരെ സമൃദ്ധമായ ഒരു കേരളം, വിദ്യാഭ്യാസപരമായിട്ട് ഇന്ത്യയിലെ ഏറ്റവും മുന്നേ നിൽക്കുന്ന ഒരു സംസ്ഥാനം, ആരോഗ്യരംഗത്ത് ഇന്ത്യയിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മളൊക്കെ ജീവിക്കുന്ന ഈ ഒരു കേരളം. എല്ലാ ദിവസവും ആനുകാലിക പത്രങ്ങൾ, പ്രസിദ്ധീകരണങ്ങൾ വായിക്കുന്ന ഒരു ജനത. നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രാദേശിക പത്രങ്ങൾ വിൽക്കപ്പെടുന്ന സംസ്ഥാനമാണ് നമ്മുടെ ഈ ഒരു കൊച്ചു കേരളം. അപ്പം അക്ഷരവിദ്യാഭ്യാസത്തിലും വായനാശീലത്തിലും ആരോഗ്യ രംഗത്തും വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ വളരെ മുന്നേറിയ ഈ ഒരു കൊച്ചു കേരളത്തിൽ ദൈവവചനത്തിൽ നിന്നകന്ന് മനുഷ്യൻ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ വന്ന സാമൂഹ്യ ദുരന്തങ്ങൾ, വ്യക്തികളുടെ ജീവിതത്തിൽ വന്ന താളപ്പിഴകൾ, കുടുംബ ജീവിതത്തിൽ വന്ന അസ്വാരസ്യങ്ങൾ, ഇതൊക്കെയാണ് നിങ്ങളുമായിട്ട് ഒരു സ്വല്പസമയം ഞാൻ പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യത്തിലെ ഈ കൊച്ചു കേരളത്തിൽ ഒരു ദിവസം ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം ഇരുപത്തിയഞ്ചാണ്. നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെക്കാളും സാമ്പത്തികപരമായി പുറകിൽ നിൽക്കുന്ന ഒരുപാട് സംസ്ഥാനങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തിലുണ്ട്. പത്രമാധ്യമങ്ങളൊന്നും മലയാളിയെ പോലെ വായിക്കാത്ത ഒരുപാട് സംസ്ഥാനങ്ങൾ നമ്മുടെ ഈ രാജ്യത്തുണ്ട്. അക്ഷരവിദ്യാഭ്യാസം ഇത്രയും മുന്നോട്ട് പോയിട്ടില്ലാത്ത സംസ്ഥാനങ്ങൾ കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട്. പക്ഷേ ഏറ്റവും നിർഭാഗ്യകരമായ ജീവിതത്തിലൊരു പ്രയാസമോ പ്രതിസന്ധിയോ വരുമ്പോൾ ജീവിതത്തിൽ നിന്നും ഓടി ഒളിച്ച് സുന്ദരമായ ഈ ഭൂമിയിലെ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് അതുവരെ ജന്മം കൊടുത്ത് സ്നേഹിച്ച് പോറ്റി വളർത്തിയ കുഞ്ഞുങ്ങൾക്ക് വിഷം കൊടുത്ത് അവരെ എന്നേക്കുമായി ജീവിതത്തിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് അവരുടെ അപ്പനും അമ്മയും ആത്മഹത്യ ചെയ്യുന്ന ഒരു കേരളമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു കേരളമായി മാറിയതെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോഴാണ് നമ്മൾ ദൈവവചനത്തിന്റെ പ്രസക്തിയെപ്പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദൈവവചനം ഏത് ദേശത്ത് ദൈവവചനത്തിന്റെ ക്ഷാമമുണ്ടോ? ബൈബിളിൽ ഇപ്രകാരം ഒരു വാക്കുണ്ട്, ആമോസ് എട്ട് പതിനൊന്നില് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദേശത്ത് ഞാൻ ക്ഷാമം അയക്കുന്ന നാളുകൾ വരുന്നു. ഭക്ഷണക്ഷാമമോ ദാഹജലത്തിനുള്ള വറുതിയോ അല്ല, മറിച്ച് വചനം ലഭിക്കാത്തത് കൊണ്ടുള്ള ക്ഷാമമാണ്. അതാണിപ്പോ നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നത്. നമുക്കറിയാം, പത്തോ അമ്പതോ നൂറോ കൊല്ലം മുമ്പ് ഇതിലും എത്രയോ ദുരിതപൂർണമായ ജീവിതം നയിച്ച മനുഷ്യ സമൂഹമായിരുന്നു കേരളത്തിലും ഇന്ത്യയിലും ഉള്ളത്. പക്ഷേ ഈ രാജ്യത്തെ മാറി മാറി വന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ വികസനം ഉപയോഗിച്ച് മനുഷ്യന്റെ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ചിന്താശേഷിയിലൊക്കെ വളരെ മാറ്റങ്ങൾ വന്നിട്ടും ജീവിതത്തെ സ്നേഹത്തോടെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ, ഒന്ന് ആലിംഗനം ചെയ്യാൻ എന്തുകൊണ്ടാണ് നമ്മളെ ഈ വർത്തമാനകാലത്തിലെ മനുഷ്യർക്ക് സാധിക്കാതെ പോയത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്താണ് കാരണം? ദൈവവചനം വായിക്കുന്നതിലും ദൈവവചനം അനുസരിക്കുന്നതിലും മനുഷ്യ സമൂഹം കാട്ടിയ അലംഭാവം, അലസത, അതാണ് ഇന്നത്തെ ഒരു സമൂഹത്തിൽ എത്തിച്ചേർന്നത്. അപ്പൊ നമ്മളിവിടെ ഈ വചനം പറയുമ്പോൾ പ്രധാനമായി ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ദൈവത്തിന്റെ വചനത്തിലേക്കുള്ള മനുഷ്യരുടെ മടങ്ങി വരവ്, ദൈവത്തിന്റെ പ്രബോധനങ്ങളിലേക്കുള്ള മനുഷ്യന്റെ തിരിച്ചുപോക്ക്, ദൈവത്തിൽ ആശ്രയിക്കാനുള്ള മനുഷ്യന്റെ ഒരു തിരിച്ചുപോക്ക്. എന്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ ജീവിതത്തിൽ സാമ്പത്തികപരമായ പ്രതിസന്ധിയോ കുടുംബജീവിതത്തിൽ അസ്വസ്ഥയോ വരുമ്പോൾ ജീവിതം ഉപേക്ഷിച്ച് ആത്മഹത്യയെ ആശ്രയിക്കുന്നത് എന്തുകൊണ്ടാണ്? അവനെ വിശ്വാസമില്ല. ജീവിതത്തിലെ പ്രയാസവും പ്രതിസന്ധിയും വരുമ്പോൾ എനിക്ക് വിശ്വസിക്കാനും എനിക്ക് വിളിച്ച് പ്രാർത്ഥിക്കുവാനും ഒരു ദൈവമുണ്ടെന്നുള്ള ഒരു അടിസ്ഥാന മനുഷ്യന്റെ വിശ്വാസത്തിൽ നിന്ന് മനുഷ്യൻ അകന്നുപോയി. കാരണം അവന്റെ ജീവിതത്തിലേക്ക് ഒരു സാമ്പത്തിക കടബാധ്യതയോ പ്രയാസമോ വന്നു കഴിഞ്ഞാൽ, ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ജീവിതം ഉപേക്ഷിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ നമ്മൾ എത്രയോ കാലങ്ങളായിട്ട് കാണുന്നതാണ് കുടുംബസമേതമുള്ള ആത്മഹത്യ. അമ്പതിനായിരം രൂപ മുതൽ കടമുള്ളവർ, ഒരു ലക്ഷം രൂപ കടമുള്ളവർ, രണ്ട് ലക്ഷം രൂപ കടമുള്ളവർ. നമുക്കറിയാം, കർഷകരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാരാണ് കഴിഞ്ഞ പത്തിരുപത് കൊല്ലം കൊണ്ട് കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നത്. എന്താണ് കാരണം? അടിസ്ഥാനപരമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്, ദൈവത്തിലുള്ള വിശ്വാസം മനുഷ്യ സമൂഹത്തിന് നഷ്ടപ്പെട്ടു പോയി. ദൈവത്തിൽ ആശ്രയിക്കണം. ജീവിതത്തിലെ സഹനങ്ങളും പ്രതിസന്ധികളും തകർച്ചകളും വരുമ്പോൾ നമ്മൾ ദൈവത്തിലേക്കൊന്ന് നോക്കണം, ദൈവത്തിൻ്റെ വചനം വായിക്കണം.
മത്തായിയുടെ സുവിശേഷം ഏഴ് ഏഴിൽ പറയുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടുകയും ചെയ്യും. ഇതാണ് ദൈവവചനം. അപ്പോൾ നമുക്ക് ജീവിതത്തിലെ പ്രയാസമോ പ്രതിസന്ധിയോ വരുമ്പോൾ നിരാശപ്പെടാതെ, ജീവിതം അവസാനിപ്പിക്കാതെ, സമൂഹത്തിൽ നിന്ന് ഓടിയൊളിക്കാതെ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുകയും ചെയ്യുന്ന ജീവനുള്ള ദൈവത്തിലാണ് നമ്മൾ നമ്മൾ പ്രത്യാശ വെക്കേണ്ടത്. യേശു പറയുന്നു, ലോകാവസാനം വരെ നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും. ലോകാവസാനം, ലോകം എന്ന് അവസാനിക്കുന്നോ അന്ന് വരെ നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ട്. യുഗാന്ത്യത്തോളം നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ രണ്ടോ അതിലധികം ആളുകൾ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. അത്രയും ശക്തമായ വാഗ്ദാനം ചെയ്ത യേശുക്രിസ്തുവിനെയാണ് ഈ സായാഹ്നത്തിൽ ഈ വളയത്തിൽ ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. ദൈവം നമ്മളോട് പറയുകയാണ്, യുഗാന്ത്യത്തോളം നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. നിങ്ങൾ രണ്ടോ അതിലധികം ആളുകൾ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും നിങ്ങളുടെ മധ്യേ ഞാനുണ്ട്. യേശുവിൻ്റെ ആഹ്വാനമാണ്, യേശുവിൻ്റെ വചനമാണ്. നമ്മൾ ദൈവവിശ്വാസത്തിലേക്കും ദൈവാശ്രയത്തിലേക്കും നമ്മൾ ജീവിതത്തെ മടക്കിക്കൊണ്ടുവരണം. അതാണ് ഏറ്റവും പ്രമുഖ കാര്യം. ഈ ലോകത്തിൽ നമുക്കറിയാം, എവിടെയും ദൈവത്തിലുള്ള ആഴപ്പെട്ട വിശ്വാസം നഷ്ടപ്പെട്ട ഒരു ജനതയുണ്ടോ, ആ ജനതയ്ക്ക് എത്രമാത്രം സാമ്പത്തിക ഉന്നതി വന്നാലും പരാജയപ്പെട്ട സമൂഹമാണ്. നമുക്കറിയാം, ഏത് രാജ്യങ്ങളിൽ എടുത്തോട്ടെ. അപ്പോൾ ദൈവവചനം നമ്മൾ വായിക്കുകയും ദൈവവചനം അനുസരിച്ച് നമ്മൾ ജീവിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾക്ക് ദൈവം ഉത്തരം തരും. യേശുക്രിസ്തുവിലുള്ള നല്ല പ്രത്യാശ നമുക്കറിയാം. യേശു ഇന്നും ജീവിക്കുന്ന ഒരു ദൈവമാണ്. ഏതോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ അവതരിച്ച് മരിച്ചുപോയ യേശുവല്ല, ഇന്നും ഈ ഭൂമിയിൽ ജീവിക്കുകയും അനുദിന മനുഷ്യന്റെ ജീവിതത്തിലെ പ്രയാസങ്ങളിൽ ഇടപെടുകയും യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഏതൊരു മനുഷ്യനിലും യേശുവിൻ്റെ അത്ഭുതകരമായ പ്രവർത്തനങ്ങളും ഇടപെടലും നമുക്ക് കാണാൻ സാധിക്കും. ഇതിനു മുമ്പ് പ്രസംഗിച്ച അപ്പൻചേട്ടൻ പറഞ്ഞു, ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് യേശുക്രിസ്തു കടന്നു വരുമ്പോൾ, ഒരു പ്രയാസം അനുഭവിച്ചൊരു മനുഷ്യൻ യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു വ്യക്തിയിൽ വരുന്ന മാറ്റങ്ങൾ, കുടുംബജീവിതത്തിലെ നിരാശകൾ എടുത്തു മാറുന്നു, സാമ്പത്തിക പ്രയാസങ്ങൾ മാറുന്നു, സമൂഹത്തിന് ശാപമാണ് എന്ന് പറഞ്ഞ് എഴുതിത്തള്ളിയ വ്യക്തി സമൂഹത്തിന് സ്വീകാര്യനാകുന്നു. ഇതുപോലെ ജീവിതത്തിലെ പിന്നാമ്പുറങ്ങളിൽ കിടക്കുന്നവരെ ഈ പ്രത്യാശ നൽകി വീണ്ടും ജീവിതത്തിലേക്ക് അവർ മടക്കിക്കൊണ്ടുവരുവാണ്.
സ്നേഹപൂർവ്വം ഈ വളയത്തിൽ ജീവിക്കുന്ന മനുഷ്യരോട് ഞങ്ങൾ അനുഭവിച്ച യേശുവിനെ, ഞങ്ങൾ ദിവസവും കണ്ടുമുട്ടുന്ന യേശുവിനെ പ്രഘോഷിക്കുക. അതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ വളയത്തെ, ഈ സായാഹ്നത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ ദൗത്യമാണ്. നമ്മളൊറ്റയ്ക്കല്ല. ഒരു മനുഷ്യൻ ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയാസമോ പ്രതിസന്ധിയോ വന്നാൽ ഒരു വ്യക്തി ഒറ്റയ്ക്ക് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയൊക്കെ ഞാൻ എങ്ങനെയാണ് നേരിടുന്നതെന്നുള്ള ആശങ്കയാണ് ആ വ്യക്തിക്ക് ഉണ്ടാവുക. കാരണം സഹായിക്കാൻ ആരുമില്ല. ആ മനുഷ്യന് പരിമിതമായ ജീവിത സാഹചര്യങ്ങളും സൗകര്യങ്ങളും വെച്ച് അവൻ മനനം ചെയ്യുമ്പോൾ, അവൻ ചിന്തിക്കുമ്പോൾ അവന് പെട്ടെന്ന് നിരാശ വരും. കാരണം അവന് അവനിൽ തന്നെയാണ് വിശ്വസിക്കുന്നത്. നമുക്കറിയാം, ഈ വലിയ തിരക്കുള്ള ഈ കേരളത്തിലോ രാജ്യത്തോ അല്ലെങ്കിൽ വളയത്തോ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് ഒരു നിരാശപ്പെട്ട് ചിന്തിക്കുമ്പോൾ അവനൊരു ഉത്തരമില്ല, അവന് നിരാശയാണ്. അപ്പൊ അവൻ ചിന്തിക്കുന്ന, വ്യക്തിപരമായിട്ട് അവൻ ചിന്തിക്കുക, എന്നെ സഹായിക്കാൻ ഒന്നുമില്ല, എനിക്കിനി എന്നാ ചെയ്യാൻ പറ്റും, എൻ്റെ പ്രശ്നങ്ങൾക്ക് എനിക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ള ഒരു വ്യക്തിപരമായ ദൈവാശ്രയമില്ലാത്തൊരു ചിന്ത ഒരു മനുഷ്യനിൽ ഉടലെടുക്കുമ്പോഴാണ് ആ മനുഷ്യൻ ജീവിതം അവസാനിപ്പിക്കുന്നതും സമൂഹത്തിന് വലിയ നിരാശയും സങ്കടകരവുമായ. നമുക്കറിയാം, ഓരോ മനുഷ്യനെയും ദൈവം സൃഷ്ടിച്ചത് ഈ പ്രപഞ്ചത്തിലെ വ്യക്തമായ ഉദ്ദേശ ലക്ഷ്യങ്ങളിലൂടെയാണ് ഓരോ മനുഷ്യരെയും ഈ ഭൂമിയിൽ മനുഷ്യന് ജന്മം കൊടുക്കുന്നത്. അവർക്കെല്ലാം ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. റോമ എട്ട് ഇരുപത്തിരണ്ടിലെ ബൈബിൾ ഇപ്രകാരം എഴുതി വെക്കുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കും. നമ്മുടെ ജീവിതത്തിലെ പ്രയാസവും പ്രതിസന്ധിയും ഒക്കെ നമുക്കറിയാം. ഇപ്പം വളയത്താണെങ്കിലും എവിടെയാണെങ്കിലും ഏറ്റവും കരുത്തുള്ള മനുഷ്യനാരാ? ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസവും പ്രതിസന്ധിയും അതിജീവിച്ച് വളർന്നു വന്ന വ്യക്തിയാണ് ഏറ്റവും കരുത്തുണ്ടാവുക. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ദൈവം അനുവദിക്കുമ്പോൾ അത് നമ്മുടെ നന്മയ്ക്കായിട്ടാണ് ദൈവം അനുവദിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത നമുക്കെല്ലാവർക്കും വേണം. ഒരുപക്ഷെ രോഗമോ സാമ്പത്തിക പ്രയാസമോ ഒക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ അതെല്ലാം ദൈവം നമ്മളെ ശക്തിപ്പെടുത്താനും നമ്മളെ വളർത്തിക്കൊണ്ടുവരുവാനും എന്ന ഒരു വിശ്വാസം നമ്മുടെ മനുഷ്യന്റെ മനസ്സിൽ അടിസ്ഥാനപരമായിട്ട് വേണം. അതുകൊണ്ട് സ്നേഹപൂർവ്വം ഞങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്ന ഇതാണ്, ഞങ്ങൾ അനുഭവിച്ച യേശു ക്രിസ്തുവിനെ, ഞങ്ങൾ ആശ്രയിക്കുന്ന യേശു ക്രിസ്തുവിനെ. ദൈവവചനം പറയുന്നു, മനുഷ്യന് എല്ലാം അസാധ്യമാണ്, പക്ഷേ ദൈവത്തിനെല്ലാം സാധ്യമാണ്. മാനുഷിക ബുദ്ധിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഉത്തരം കിട്ടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, എത്രയോ രോഗങ്ങൾ വന്നിട്ട് വൈദ്യശാസ്ത്രപരമായിട്ട് ഇനി ആറ് മാസം അല്ലെ ഒരു കൊല്ലം അല്ലെ മൂന്ന് മാസം എന്നൊക്കെ പറയുന്ന നമ്മൾ എത്രയോ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊക്കെ ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവവചനം വായിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ ഈ വൈദ്യശാസ്ത്രം തോറ്റുപോവുകയാണ്. മൂന്ന് മാസവും ആറ് മാസവും ആയുസിട്ട് ആശുപത്രികളിൽ നിന്നും നല്ല മിടുക്കരായ ഡോക്ടർമാർ പറഞ്ഞു വിട്ട രോഗികൾ സൗഖ്യം നേടുകയാണ്.
അതുകൊണ്ട് സ്നേഹപൂർവ്വം എന്നെ ശ്രവിക്കുന്ന നല്ലവരായ വളയം നിവാസികളോട് എനിക്കിതേ പറയാനുള്ളൂ, നിങ്ങൾ വചനം വായിക്കുക, യേശുക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ എന്ത് പ്രയാസമാണെങ്കിലും പ്രശ്നങ്ങളാണെങ്കിലും യേശുവിനെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏത് ഇരുളാണെങ്കിലും വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്ക് വരും. യേശുക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. യേശു ഇടപെടുന്നത് നമ്മൾ കാണും. കഴിഞ്ഞകാല ജീവിതത്തിൽ നമ്മൾ യേശുവിനെ ഉപേക്ഷിച്ച് യേശുവിനെ അനുഭവിച്ചറിയാതെ ജീവിച്ചൊരു വ്യക്തിയാണെങ്കിൽ നമ്മുടെ യേശുവുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിലെ നിരാശ മാറുകയും പ്രത്യാശ വരികയും നമ്മൾ വ്യക്തിപരമായി കരുത്തുള്ളവരാകുകയും ചെയ്യും. അതുകൊണ്ട് ഒരു വചനാധിഷ്ഠിത ജീവിതം, വചനമനുസരിച്ച് ജീവിക്കുന്ന ഒരു ജീവിത രീതിയിലേക്ക് ആധുനിക മനുഷ്യൻ മടങ്ങി വരണം എന്ന് തന്നെയാണ് പറയുന്നത്. മറ്റെത്ര സാമ്പത്തിക സൗകര്യങ്ങളൊക്കെ നമുക്കറിയാം. കേരളത്തിൽ ആദ്യം ഞാൻ പറഞ്ഞു, ഒരുപാട് സാമ്പത്തിക സൗകര്യങ്ങളും റോഡുകളും പാലങ്ങളും ബിസിനസ്സുകളും വ്യവസായവും ഒക്കെ ഉണ്ട്. അതിശക്തമായ രാഷ്ട്രീയമുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷേ മനുഷ്യൻ ഇന്നും ഇരുപത്തഞ്ചാൾ ഒരു ദിവസം ആത്മഹത്യ ചെയ്യുക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുക കാര്യം ഞാനിത് ഇനി പറയേണ്ട കാര്യമില്ല, ആദ്യം പറഞ്ഞതാ പറഞ്ഞ തുടങ്ങിയത്. എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നത്? നമ്മളെക്കാളൊക്കെ എത്രയോ സാമ്പത്തികമായി പിന്നോക്കം നടക്കുന്ന ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ നമ്മളെക്കാളും സ്വന്തം ജീവിതത്തെ സ്നേഹിക്കുന്ന ഒരു സമൂഹം അവിടെയുള്ളത്. നമ്മുടെ നൂറിരട്ടി പ്രശ്നങ്ങൾ അവിടെയുണ്ട്. പക്ഷെ അവര് ഉടനെ പോയി തൂങ്ങി മരിക്കാനോ വിഷം കഴിച്ച് മരിക്കാനോ പിള്ളേർക്ക് വിഷം കൊടുത്ത് ആത്മഹത്യ ചെയ്യുന്നതോ അല്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ ചിന്തകൾ അല്ലെങ്കിൽ ഇതുവരെയുള്ള നമ്മുടെ ഒരു കാഴ്ചപ്പാട് മാറ്റി വചനം പറയും, വചനം വായിക്കുക, യേശുക്രിസ്തുവിനെ ദൈവമായി സ്വീകരിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, യേശുവിനോട് നമ്മുടെ ജീവിതത്തിലെ വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മൾ പങ്കുവെക്കുക. അപ്പോൾ യേശു നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും എല്ലാം എടുത്തു മാറ്റി. അപ്പോൾ നമുക്ക് ദൈവ ദൈവം ജീവിച്ചിരിക്കുന്ന യേശു ഉണ്ടെന്നും നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങൾക്കും ഉത്തരമായി യേശു എന്ന ദൈവം ഉണ്ടെന്നും നമുക്ക് ബോധ്യമാവും. അതുകൊണ്ട് സ്നേഹപുരസ്സരം ദൈവവിശ്വാസത്തിലേക്കും യേശുക്രിസ്തുവിനെ ആശ്രയിക്കുന്ന ഒരു ജീവിത രീതികളിലേക്കും ഏത് സമയവും യേശുവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു ജീവിത രീതിയിലേക്കും നമ്മൾ വ്യക്തികൾ കടന്നു വരുമ്പോൾ വലിയ മല പോലെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മഞ്ഞുപോലെ ഉരുകിപ്പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ശക്തമായ ജീവിത അനുഭവങ്ങളാണ് നിങ്ങളോട് ഇതൊക്കെ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞങ്ങൾ പറയുന്നു, യേശുവിൽ ആശ്രയിക്കുന്ന ഒരു ജീവിതം, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ജീവിതം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ എത്ര പ്രയാസമാണെങ്കിലും, നമുക്ക് സാമ്പത്തികപരമായ പരിമിതി ഉണ്ടെങ്കിലും, വിദ്യാഭ്യാസപരമായ കുറവുകളുണ്ടെങ്കിലും, നമ്മളെ സഹായിക്കാൻ ഈ ഭൂമിയിലോ അല്ലെങ്കിൽ ഈ വളയം ദേശത്തോ അല്ലെങ്കിൽ ഈ നമ്മുടെ സംസ്ഥാനത്തോ ആളുകളില്ലെങ്കിലും നമുക്ക് ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ഉത്തരം നൽകുന്ന ദൈവമുണ്ടെന്നുള്ളൊരു ആത്മവിശ്വാസത്തിൽ കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു സായാഹ്നം ഈ വളയത്ത് യേശുവിനെ പ്രഘോഷിക്കുവാൻ, യേശുവിൻ്റെ വചനം പ്രഘോഷിക്കുവാൻ എന്നെ അനുവദിച്ച യേശു ക്രിസ്തുവിനെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.